ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. ഒത്തിരി പേരായി നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ലോട്ടസിൻ്റെ സേ ട്യൂബറുകൾ സെയിലിനുണ്ടോയെന്ന്. അപ്പോൾ വിഷുവും ഒക്കെ ആയിട്ട് നമ്മൾ തിരക്കിലായിരുന്നു. നമുക്ക് ഈ Tuber എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക, മെനക്കേടുള്ള ജോലിയാണ് കേട്ടോ. കുറച്ച് സമയം എടുത്ത് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഇന്നിപ്പോൾ ഒത്തിരി പേരായി ചോദിക്കുന്നു. അപ്പോൾ വിഷുവിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞു, അല്ലാതെയും കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ ഇന്നിപ്പോൾ ലോട്ടസിൻ്റെ ട്യൂബറുകളൊക്കെ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് തരം ട്യൂബറുകളാണ് നമ്മൾ ഇന്നിപ്പോൾ സെയിലിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഫ്ലവർ കാണിക്കുന്നതൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. നമ്മളിങ്ങനെ മുന്നും എന്നും ഓരോ ഫ്ലവറുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ വീഡിയോ കൂടെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ഓരോരുത്തരും Tuber ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിനി ട്യൂബറുകൾ കാണാം.
അപ്പോൾ നമുക്കിനി ഏതൊക്കെ ട്യൂബറുകളാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് ട്യൂബറുകൾ. അപ്പോൾ ഇതിൽ ഇരുന്നൂറ്റി അൻപത് അൻപത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അൻപതിൻ്റെ Tuber ഞാൻ കാണിച്ചു തരാം. എന്താ ഇതൊക്കെയാണ് കേട്ടോ അൻപതിൻ്റെ അൻപതിൻ്റെയാണ് കേട്ടോ. ഈ ചെറുതൊക്കെയാണ് കേട്ടോ. അത് ചെറിയ ചെറിയ Tuber, റണ്ണർ എന്ന് പറയാം കേട്ടോ, Tuber എന്ന് പറയാൻ പറ്റില്ല, റണ്ണർ. ഇതാ ഇതൊക്കെയാണ് കേട്ടോ അൻപതിൻ്റെ ട്യൂബറുകൾ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കഴുകി വെള്ളത്തിലേക്ക് ഇടുന്നത് ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അൻപതിൻ്റെ മൂന്ന് ട്യൂ റണ്ണർ റണ്ണർ എന്നത് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇതായിരിക്കും കേട്ടോ അൻപതിൻ്റെ. അപ്പോൾ കണ്ടിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നവർ വാങ്ങിയാൽ മതി കേട്ടോ. അതാണ്ടില്ലേ, ഇതാണ് കേട്ടോ അൻപതിൻ്റെ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. ഒന്ന്, രണ്ട്, ഇതാ ഒൻപതിൻ്റെ ഇത് എവിടെ നിന്നൊക്കെ വരണുണ്ട്. അൻപതിൻ്റെ ഇതാണ് കേട്ടോ. ചെറിയ ട്യൂബറാണ്, പ്രത്യേകം പറയണ. അൻപതിൻ്റെ വലിയ Tuber എന്ന് ചോദിക്കരുത് കേട്ടോ. ഇതാണ് അമ്പതിൻ്റെ Tuber കേട്ടോ. Tuber എന്ന് പറയുന്നില്ല കേട്ടോ, റണ്ണർ എന്ന് പറയാം. കണ്ടില്ലേ, ഈ ഒരു ഇതിലിതിനെ റണ്ണർ എന്ന് പറയാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതാണ് കേട്ടോ ഇത്ര ഉണ്ടാവുള്ളേ. ഇതിപ്പോൾ ബുച്ചയുടെ ആണ് കേട്ടോ. ഞാൻ പേര് പറഞ്ഞോ ഇല്ലെന്ന് സംശയം. ബുച്ചയുടെയാണ്. ഇതാ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ബുച്ചയാണ് ഇരുന്നൂറ്റി അൻപത്. നല്ല വലിയ ഫ്ലവറാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, നമ്മുടെ തന്നെ പോട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫ്ലവറൊക്കെ ഞാൻ മിക്ക വീഡിയോയിൽ ഷോർട്സായിട്ടും വീഡിയോ ആയിട്ടൊക്കെ കാണിക്കാറുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ബുച്ച. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് അത് ഈ ഒരെണ്ണം കൊടുക്കുന്നത്. അൻപതിൻ്റെ ആണെങ്കിൽ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. ഇത് ഈ ഒരു സൈസൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപ. ഇതാ ഇതൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയുടെയാണ് കേട്ടോ ഇതൊക്കെ. ഇരുന്നൂറിൻ്റെ ആണെങ്കിൽ ഒരു നാലെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് ഇതാ ഈ ഈ ഒരു സൈസാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് പ്രത്യേകം പറഞ്ഞോട്ടെ, Tuber ഇതിലൊക്കെ കാണുന്നതിനനുസരിച്ച് നിങ്ങൾ പറ നോക്കിയിട്ട് പറയാം കേട്ടോ. ഞാനെല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്.
പിന്നീട് പിക്ക് ചോദിച്ചാലും ഞാൻ ഓഫീസിലായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരുന്ന ഓരോന്നിൻ്റെയും സെപ്പറേറ്റിന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കാണുമ്പോൾ വ്യക്തമായിട്ട് നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഇരുന്നൂറിൻ്റെ. ഇതാണെങ്കിൽ നൂറ്റി അൻപതിൻ്റെയാണ് കേട്ടോ. അതാ ഇതാണെങ്കിൽ നൂറ്റി അൻപതിൻ്റെ നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നൂറ്റി അൻപതിൻ്റെയാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മൾക്ക് ബുച്ചയുടെ Tuber കൊടുക്കാനുള്ളത്. മൂന്നെണ്ണം ഉണ്ടാവും. എന്താ കുഞ്ഞ് ചെറുത് മൂന്നെണ്ണം കേട്ടോ. അടുത്തത് കർണയാണ് കേട്ടോ. കർണയുടെ Tuber സൈസ് കാണിച്ചു തരാം. എന്താ ഈ ഒരു വലിയ സൈസ് Tuber നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഇതാ ഇത് ഇതും ഇതാ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപതാണ് കണ്ടില്ലേ, ഇരുന്നൂറ്റി അൻപത്. പിന്നെന്താ ഇതൊക്കെയാണ് അല്ലേ, ഇതും ഇതും ഇരുന്നൂറ്റി അൻപത് തന്നെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്. കുറേ ഗ്രോട്ടിപ്പുണ്ട്, ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. പിന്നെ ദാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറാണ് കേട്ടോ, ഇരുന്നൂറ്. ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കർണയും നല്ല പെട്ടെന്ന് പതിനഞ്ച് ദിവസം കൊണ്ട് എനിക്ക് ഫ്ലവർ ഉണ്ടായതാണ് കേട്ടോ കർണ. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് കേട്ടോ കർണയുടെ ട്യൂബറുകളുള്ളത്. പിന്നെ ഇതാ അൻപതിൻ്റെ ഇതാ ഇതാണ് കേട്ടോ. അൻപതിൻ്റെ Tuber കാണിച്ചു തരാം. ഇതൊക്കെയാണ് കേട്ടോ അൻപതിൻ്റെ. ഇതാ ഇതാണ് കേട്ടോ അൻപതിൻ്റെ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കർണയുടെ കൊടുക്കാനുള്ളത് കേട്ടോ. ഇനി നമുക്ക് വൈറ്റ് പിയോണിയാണ് കേട്ടോ ഉള്ളത്. വൈറ്റ് പിയോണിയുടെയും ഇതാ ഇതുപോലെ ഇതാണ് കേട്ടോ വൈറ്റ് പിയോണിയുടെ Tuber. ഇതാണ് കേട്ടോ വൈറ്റ് പിയോണി. വൈറ്റ് പിയോണി നമുക്ക് ഇരുന്നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ. അതാ നൂറ്റി അൻപത് നൂറ്റി അൻപത് ഇരുന്നൂറ് കേട്ടോ. ഒരെണ്ണമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ ഇരുന്നൂറിൻ്റെ. ഈ ഒരു സൈസിലൊക്കെ മിക്കതെല്ലാം ഈ ഒരു സൈസിലൊക്കെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, വൈറ്റ് പിയോണി നല്ല അടിപൊളിയായിട്ട് എപ്പോഴും ഇങ്ങനെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതായത് ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപതിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്, നൂറ്റി അൻപത്. ഒരെണ്ണമുള്ളൂ ഇരുന്നൂറ് കേട്ടോ. ഉണ്ടല്ലേ, ഇതാണ് കേട്ടോ വൈറ്റ് പിയോണി. ഇതാണ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതിനിത് ഒരു മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കണ്ടില്ലേ, ചെറുതാ ഗ്രോ ടിപ്പ് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ് രൂപയുടെയാണ്. ഇതാ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് മൂന്ന് മൂന്ന് ഗ്രോ ടിപ്പോളുണ്ട് ഇരുന്നൂറ് രൂപ. ബാക്കിയൊക്കെ നൂറ്റി അൻപത് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത്.
ഇതാ ഇതാണ് കേട്ടോ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയതാണ്. ഇത് ഇവിടെ ഇവിടെ നിന്നാണ് നമുക്ക് ഇത് വരിക കേട്ടോ. കണ്ടില്ലേ, ഇത് ഇവിടെ നിന്ന് വരും. അൻപത് രൂപയുടെ ആണ് കേട്ടോ ഇതൊക്കെ. അൻപത് രൂപയുടെ വൈറ്റ് പിയോണിയുടെ ഇതാണ് കേട്ടോ. അത് മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ അൻപത് രൂപയുടെ അൻപത് രൂപയുടെ വൈറ്റ് പിയോണി. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതാ വൈറ്റ് പിയോണി ഇപ്പോഴും മുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതാ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ വൈ വൈറ്റ് കളറ് താമര ചോദിച്ചുകൊണ്ടിരിക്കണത് നമ്മൾ എടുത്തതാണ് കേട്ടോ. എപ്പോഴും പൂവുണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടില്ലേ, ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അൻപതിൻ്റെ മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത്രയാണ് കേട്ടോ വൈറ്റ് പിയോണി. അപ്പോൾ നമുക്ക് ഇന്ന് കൊടുക്കാനുള്ളത് വൈറ്റ് പിയോണി, കർണ, ബുച്ച മൂന്ന് തരം ട്യൂബറുകളാണ് നമ്മൾക്ക് ഇന്നിപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഏതാ വേണ്ടതെന്ന് വെച്ചാലും ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് വെച്ചാലും പറയാം കേട്ടോ. പിന്നെ സൈസൊക്കെ ഇതിൽ നോക്കിയിട്ട് വരാം. നമ്മളോട് പിന്നെ ട്യൂബറിൻ്റെ സൈസ് പിന്നീട് ചോദിച്ചാലും നമുക്ക് ഞാൻ ഓഫീസിലായിരിക്കും, അപ്പോൾ എനിക്ക് പ്രത്യേകമായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. പറ്റുന്നതൊക്കെ നാളെ അയക്കും, അല്ലെങ്കിൽ നാളത്തെ കൊണ്ട് തികഞ്ഞില്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച ആയിരിക്കും അയക്കുന്നത്. ഫോൺ നമ്പർ ഞാൻ മൊബൈൽ നമ്പർ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെന്താ, ഇതുപോലെയുള്ള ട്യൂബറുകളൊക്കെ ഫ്രഷ് ആയിട്ടുള്ള, അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസിലും ഫ്രഷായിട്ട് ഫ്രഷായിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനും പറയാണ്, അപ്പം തന്നെ നമ്മൾ നമ്മുടെ ട്യൂബറുകൾ ഇതാ ഇതാണ് നമ്മുടെ ഗാർഡൻ, ലോട്ടസ് ഗാർഡൻ. ഇതിൽ നിന്ന് എടുത്ത ട്യൂബറുകൾ നമ്മൾ കൈയോടെ അപ്പം തന്നെ മുറിച്ച് കൊടുക്കുക, നമ്മൾ സെയിലിനിടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള Tuber വേണം വേണമെന്നുള്ളവർ നിങ്ങൾക്ക് ആവശ്യമുള്ള ട്യൂബറുകൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും പേരുകളും പറയുക. നമ്മൾ നാളെയും പിന്നെ അത് കഴിഞ്ഞ് തിക കഴിയാത്തത് തിങ്കളാഴ്ച കൊണ്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഗൂഗിൾ പേ ചെയ്തിട്ടാൽ മാത്രം നമ്മൾ ഓർഡർ കൺഫേം ആക്കുള്ളൂ കേട്ടോ. അതും കൂടി പ്രത്യേകം പറയാണ്. പിന്നെന്താ, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കുക. പിൻകോഡും വിളിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് പിൻകോഡിൽ ആണ് D T D C available ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അതുകൂടെ പറയുക. അതുകൂടെ കറക്റ്റായിട്ടുള്ള ഒരു പിൻകോഡ് കൊടുക്കുക കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമുക്കിനി വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.